ടീം ഇന്ത്യയുടെ പുതിയ കോച്ചായി വരാൻ പോകുന്നത് ഗൗതം ഗംഭീർ ആണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഔദ്യോഗിക വൃത്തങ്ങൾ പുറത്തുവിട്ടാലേ നമുക്ക് ഉറപ്പിക്കാനാകൂ. എന്നിരുന്നാലും കരക്കമ്പി അനുസരിച്ച് ഗംഭീർ തന്നെയായിരിക്കും ടീം ഇന്ത്യയുടെ കോച്ചായി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിന് പുറത്തും ഗ്രൗണ്ടിനകത്തും വമ്പൻ തന്ത്രങ്ങളായിരിക്കും ഗൗതം ഗംഭീർ പുറത്തെടുക്കുക. മൂന്ന് വർഷത്തെ കരാറായതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന വേൾഡ് കപ്പും ഗൗതം ഗംഭീറിൻ്റെ കരാറിനുള്ളിലായിരിക്കും. എന്നാൽ ഗംഭീറിനെ കുഴപ്പിക്കുന്ന ചോദ്യം ടി ട്വൻ്റി ക്രിക്കറ്റോ ഏകദിന ക്രിക്കറ്റോ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യത്തിൽ വാസ്തവം. ഈ ചോദ്യത്തിന് മുന്നിൽ ഒരു ശ്രദ്ധേയമായ ഒരു കാരണമില്ലേ എന്ന് നമ്മളും ചിലപ്പോൾ ചിന്തിച്ചു പോകും. രണ്ടായിരത്തി ഏഴിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന വേൾഡ് കപ്പിലും ടീമിലെ തന്നെ ടോപ്പ് സ്കോററായിക്കൊണ്ട് വേൾഡ് കപ്പ് ഉയർത്താൻ നിർണായക പങ്ക് വഹിച്ച താരമാണ് ഗൗതം ഗംഭീർ. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഗംഭീറിന് അത്രത്തോളം മികവ് പുലർത്താൻ സാധിച്ചോ എന്നത് സംശയമാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ താരങ്ങളെ ഏറ്റവും അധികം കുഴപ്പിക്കാറുള്ളത് ഇംഗ്ലണ്ട് ഓസീസ് പിച്ചുകളാണ്. അവിടുത്തെ പിച്ചുകളിലെ പേസും പെട്ടെന്നുള്ള ബൗൺസുമെല്ലാം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഭൂരിഭാഗം ബാറ്റർമാരുടെയും ഉറക്കം തന്നെ കെടുത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കോച്ചായി വരാൻ പോകുന്ന ഗംഭീറുമുണ്ടെന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇംഗ്ലണ്ട് ഓസീസ് പിച്ചുകളിൽ രണ്ടിടത്തും ഗംഭീറിന് ഒരു സെഞ്ചുറി പോലും ഉയർത്തി കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഗംഭീർ ചുമതലയേൽക്കുന്നത് ഇംഗ്ലണ്ട് പിച്ചിലും ഓസീസ് പിച്ചിലും ഗംഭീറിന് മുന്നിൽ വലിയ അഗ്നിപരീക്ഷ തന്നെയായിരിക്കും. മാത്രമല്ല, ഈ പിച്ചുകളിൽ ഇന്ത്യൻ താരങ്ങൾക്ക് എന്തുപദേശമാണ് ഗംഭീറിന് നൽകാൻ സാധിക്കുക? ആരാധകരെ ആശങ്കയിലാക്കുന്നതും ഈ ചോദ്യം തന്നെയായിരിക്കും. ഇതുപോലുള്ള പുതുപുത്തൻ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.